നിന്റെ പാട്ട വണ്ടി കാരണം എൻ്റെ കാറിൻ്റെ പെയിൻറ്റ് പോയി. മര്യാദയ്ക്ക് പൈസ എടുത്തു.
ചേട്ടനല്ലേ റോങ് സൈഡ് വന്നത്? അപ്പൊ ചേട്ടൻ്റെ ഡ്രൈവിങ്ങിന്റെ കുഴപ്പമില്ലത്.
എൻ്റെ ഡ്രൈവിങ്ങിനെ കുറ്റം പറയുന്ന? മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലെങ്കിൽ വല്ല ബസ് സ്റ്റാൻഡിലും പോയി നിൽക്കും. ഇതിനെക്കാട്ടി കൂടുതൽ പൈസ കിട്ടും.
എന്തു പറ്റി ചേട്ടാ?
ആ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി.
ഓഹോ, കേറിക്കോ.
അന്ന് ഞാൻ സോറി.
ചേട്ടാ, ഞാൻ ജീവിക്കാൻ വേണ്ടി കെട്ടിയ വേഷമാണെങ്കിലും ഇങ്ങനെ അധ്വാനിച്ച് ജീവിക്കുന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ. പിന്നെ ചേട്ടനന്ന് പറഞ്ഞില്ലേ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ആ പെമ്പിള്ളേരെ കുറിച്ച്? അവരങ്ങനെ ആയി തീർന്നത് എങ്ങനെയാന്ന് നമുക്കറിയോ? അവരും ജീവിച്ചോട്ടേന്നേ, അല്ലേ ഏട്ടാ? എങ്ങോട്ടാ ഓട്ടം?
തൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകും.
ചേട്ടൻ ചെല്ല്.